Hi hello, Etho Janma Kalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അപ്പൊ എന്തായാലും ശ്രുതി നമ്മുടെ അമ്മ ഇത് മുത്തശ്ശിയുടെയും പിന്നെ അഞ്ജലിയുടെയും ഒക്കെ ഒരു വാക്കുകൾ അവർ പറഞ്ഞതിന്റെ പ്രകാരം ലാവണ്യയെ ട്രെയിൻ ചെയ്യിപ്പിക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചില അപ്രതീക്ഷിത സംഭവങ്ങൾ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് ഇത് ലാവണ്യെ വിളിച്ചിട്ട് പോലീസ് വരികയും അങ്ങനെ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായി. അവസാനം മുത്തശ്ശി പറയുന്നുണ്ട് ലാവണ്യയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണം, അവളെക്കുറിച്ച് നമുക്കൊന്നും അറിയത്തില്ല, അതുകൊണ്ട് അവളുടെ ഡീറ്റെയിൽസ് പോലീസ് കണ്ടുപിടിച്ച് തരണം എന്ന് ഒരു ഇത് സംഭവം അവിടെ ഉണ്ടായി. അങ്ങനെ അവിടെയാണ് എത്തി നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത്? ഇനി ലാവണ്യയുടെ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കേണ്ടി വരുമോ? ലാവണ്യ ഇനി പോലീസ് സ്റ്റേഷനിലോട്ട് പോകേണ്ട അവസ്ഥ ഉണ്ടാകുമോ? അതോ ഇനി അത് സ്റ്റോപ്പ് ആകുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണ് ശ്രുതി ചെന്ന് പെട്ടിരിക്കുന്നത്. അങ്ങനെ ശ്രുതിയെ രക്ഷിച്ച് മുത്തശ്ശി ശ്രുതിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ ലാവണ്യയെ കുറിച്ച് പോലീസിനോട് സംസാരിക്കുന്ന സമയത്ത് അശ്വിൻ കയറി വരുന്നുണ്ട്. അപ്പൊ അശ്വിൻ കയറി വരുമ്പോൾ എന്താ പോലീസൊക്കെ എന്താ ഇവിടെ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ഇങ്ങനെ ശ്രുതിയെ ഇങ്ങനെ വിളിച്ച് ശ്രുതിയെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ലാവണ്യെ വിളിച്ച് വരുത്തിയതാണ് എന്നൊക്കെ പറഞ്ഞ് നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ ആരെക്കുറിച്ചും ആരും അന്വേഷിക്കാൻ പോകുന്നില്ല, സോറി വിളിച്ചു വരുത്തിയതിന് ക്ഷമിക്കണം, എന്തായാലും ആരും ആരെക്കുറിച്ചും ഒരു പരാതിയില്ല എന്ന് പറഞ്ഞതിന്റെ പ്രകാരം പോലീസ് പോകുന്നുണ്ട്. അങ്ങനെ ലാവണ്യ ദേഷ്യം വന്നിട്ട് ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു ഇൻസൾട്ട് എനിക്ക് ഉണ്ടായിട്ടില്ല, ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു അപമാനം നടന്നിട്ടില്ല, എന്തായാലും ഇത് ഭയങ്കര കഷ്ടമായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ലാവണ്യ ദേഷ്യപ്പെട്ടിട്ട് കയറി പോവാണ്. സത്യം പറഞ്ഞാൽ ലാവണ്യയുടെ ഭാഗത്താണ് തെറ്റ്. പക്ഷെ എന്തെങ്കിലും അശ്വിൻ അവിടെ കേൾക്കാൻ വേണ്ടിയൊന്നും നിന്നില്ല. ഇത് കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഈ ഒരു പ്രശ്നങ്ങൾ ഒന്ന് സോൾവ് ആക്കും, കുറച്ച് സമാധാനം താ എന്നൊക്കെ പറഞ്ഞ ദേഷ്യത്തിൽ അശ്വിൻ കയറി പോവാണ്. എന്നാൽ അവിടെ നടന്ന ആ ഒരു കുറച്ച് നിമിഷമാണെങ്കിൽ പോലും ആ ഒരു പ്രശ്നം അമ്മായിക്ക് ഭയങ്കര സങ്കടം ഉണ്ടാക്കി. അങ്ങനെ അമ്മായിയോട് മുത്തശ്ശിയൊക്കെ ക്ഷമ ചോദിക്കുന്നുണ്ട്, ഇത് ഇവിടെ നടന്ന സംഭവങ്ങൾക്ക് ഞങ്ങൾ ക്ഷമ ചോദിക്കുവാണ്, നിങ്ങൾ വിഷമിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അമ്മായി പറഞ്ഞത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മുത്തശ്ശിയെങ്കിലും അങ്ങനെ ആ ഒരു സമയത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അതിന് തന്നെ ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാര്യങ്ങൾ അമ്മായിയും പ്രീതിയും കൂടി ശ്രുതിയെ മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, ഈ ഒരു ഇത്രയും കാര്യങ്ങൾ ഇവിടെ നടന്നിട്ട് നീ എന്തിനാ ഇവിടെ പിടിച്ച് നിൽക്കുന്നത്, നിനക്ക് പൊയ്ക്കൂടെ, വാ നമുക്ക് ഈ ജോലിയെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇപ്പൊ പോകാം, വേണ്ട മോളെ എന്നൊക്കെ പറഞ്ഞ് അമ്മായി ശ്രുതിയെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും ശ്രുതി പറഞ്ഞത് വേണ്ട, എന്തായാലും ഞാനൊരു കാര്യം എന്നെ ഏൽപ്പിച്ചു, ഞാൻ ആ ജോലി ഭംഗിയായിട്ട് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്, എന്തായാലും ഇതൊക്കെ പോട്ടമ്മായി, ഇതൊക്കെ അത് അവിടെ തന്നെ വിട്, എന്തായാലും ഇതിലെ ചുറ്റുപറ്റി ഇനി ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഞാൻ എന്തായാലും ഇവിടെ നിൽക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
എന്ന് ശ്രുതി പറയുന്നുണ്ട്. അങ്ങനെ ഒരു സംസാരങ്ങൾ നടക്കുന്നതിന് ശേഷം അഞ്ജലി അവരെ വന്ന് വിളിക്കുകയും പിന്നെ പൂജയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ പൂജയിലെ ഒരുക്കങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ കൂടെ ശ്രുതിയും പ്രീതിയൊക്കെ ആ ഒരു പൂജയുടെ വിളക്ക് ഒരുക്കുകയും അങ്ങനെ പൂവ് വെക്കുകയും അങ്ങനെ ഒരു ഒരുക്കങ്ങളിൽ നിൽക്കുമ്പോൾ ഇതിന്റെ ഇടയിൽ കൂടെ ശ്രുതി നമ്മുടെ പ്രീതിയെ നോക്കി ചിരിക്കുകയും പ്രീതിയെ വളയ്ക്കാൻ വേണ്ടിയിട്ട് ആകാശ് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പ്രീതിയുടെ മുഖത്ത് ചെറുതായിട്ട് കുങ്കുമം പറ്റുകയും അത് ആകാശ് പറഞ്ഞ് തുടപ്പിക്കുകയും പിന്നെ ശ്രുതിയെ സഹായിക്കുകയും അങ്ങനെ അങ്ങനെ ഓരോ സന്തോഷ നിമിഷങ്ങൾ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. ഈ സമയത്താണ് ലാവണ്യ വരികയും ലാവണ്യക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ശ്രുതിയോട് അഞ്ജലി പറയുവാണ്, നെയ്യ് വിളക്കിൽ ഒഴിക്കേണ്ട നെയ്യ് എടുത്തുകൊണ്ട് വരാമോ എന്ന് ചോദിക്കുകയും ശ്രുതി ആ ഒരു കാര്യം കേട്ടതിന് ശേഷം നെയ്യ് എടുക്കാൻ വേണ്ടി പോവാണ്. എന്നാൽ നെയ്യ് എടുക്കുന്നതിന് മുന്നേ തന്നെ അശ്വിൻ നെയ്യും കൊണ്ടുവന്നിട്ട് ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചേച്ചി പറഞ്ഞു തന്നതാണ് ഇത് കൊണ്ടു കൊടുക്ക് എന്ന് പറഞ്ഞ് ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി ആ നെയ്യ് വാങ്ങുന്ന സമയത്താണ് അശ്വിന്റെ ആ ഒരു ഷർട്ടില് നെയ്യ് പറ്റിയത് ശ്രുതി കാണുന്നത്. അപ്പോ ഇത് കൃഷ്ണൻ നേരിട്ട് അശ്വിനെ അനുഗ്രഹിച്ചതാണെന്നും ഈ ഒരു പൂജയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് താല്പര്യമില്ലാത്തത് കൊണ്ട് കൃഷ്ണൻ തന്നെ നേരിട്ട് വന്ന് ഇത് അനുഗ്രഹിച്ചതാണ്, അതുകൊണ്ട് പൂജയിൽ നേരിട്ട് പങ്കെടുത്തൂടെ എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുമ്പോഴാണ് അഞ്ജലി വരുന്നത്. അഞ്ജലിയോട് ശ്രുതി ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് അഞ്ജലിക്ക് ഒരുപാട് സന്തോഷമായി. നീയും പൂജയിൽ പങ്കെടുക്കാൻ പറയുമ്പോൾ അശ്വിന് പൂജയിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്കതൊന്നും ഇഷ്ടമില്ല എന്ന് ചേച്ചിക്ക് അറിയത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നാൽ എന്നിട്ട് അഞ്ജലി പോയതിനു ശേഷം ശ്രുതി വീണ്ടും പറയുന്നുണ്ട്, പൂജയിൽ പങ്കെടുക്കുന്നത് നല്ലതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതിയോട് ദേഷ്യപ്പെട്ടിട്ട് അശ്വിൻ കയറിപ്പോവാണ്. അപ്പോൾ എന്തായാലും തന്നെ വെല്ലുവിളിച്ച അല്ലെങ്കിൽ ഈ പൂജ ഇത് ദൈവത്തിനേക്കാൾ വലുതൊന്നും, ഇത് എന്നേക്കാൾ വലുത് ദൈവമൊന്നും അല്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചത് ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് എന്തൊക്കെ വന്നാലും ഇന്ന് അശ്വിനെ ഞാൻ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കും, പൂജയിൽ പങ്കെടുപ്പിച്ചിരിക്കും, അതെന്റെ വാശിയാണ്, അതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശിയുടെ മനസ്സിൽ കയറി പറ്റാൻ വേണ്ടിയിട്ട് ലാവണ്യെ ട്രെയിൻ ചെയ്തതിന്റെ കൂട്ടത്തിൽ തന്നെ ലാവണ്യെ കൊണ്ട് സാരി ഉടുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. മുത്തശ്ശിയുടെ മനസ്സിൽ കയറി പറ്റണമെന്നുണ്ടെങ്കിൽ സാരി ഉടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മുത്തശ്ശി കുറച്ചുകൂടി ഇഷ്ടപ്പെടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ലാവണ്യ ശ്രുതി പറയുന്നത് കേട്ട് സാരിയൊക്കെ ഉടുക്കുന്നുണ്ട്. അങ്ങനെ സാരി ഉടുത്തോണ്ടിരിക്കുന്ന കൂട്ടത്തിലാണ് ശ്രുതി ലാവണ്യയോട് പറയുന്നത്, അശ്വിൻ ഇന്ന് ഈ ഒരു പൂജയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ മുത്തശ്ശി വിചാരിക്കും ലാവണ്യ പറഞ്ഞതിന് ശേഷമാണ് അശ്വിൻ ഈ പൂജയിൽ പങ്കെടുത്തത് എന്ന് മനസ്സിലാകും. അതുകൊണ്ട് കുറച്ചുകൂടി മുത്തശ്ശിക്ക് ലാവണ്യയോട് ഇഷ്ടം തോന്നും. അതുകൊണ്ട് അശ്വിനെ എങ്ങനെയെങ്കിലും പൂജയിൽ പങ്കെടുപ്പിക്കണം എന്ന് പറയുമ്പോൾ ലാവണ്യ അത് പറ്റത്തില്ല, കാരണം ഒരിക്കലും ASR ഇതിന് സമ്മതിക്കത്തില്ല എന്ന് പറയുമ്പോൾ അതിനൊരു ഐഡിയ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ലാവണ്യ അശ്വിനോട് പോയി സംസാരിക്കാനായിട്ട് പറഞ്ഞു വിടുവാണ്. എന്നാൽ ലാവണ്യ അശ്വിനോട് പോയി സംസാരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ട് എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ട് ലാവണ്യ ഇറക്കി വിടുവാണ്. അപ്പൊ എന്തായാലും അത് നടക്കത്തില്ല ശ്രുതി, അത് നടക്കത്തില്ല.
അശ്വിൻ എന്തായാലും സമ്മതിക്കത്തില്ല എന്ന് ലാവണ്യ വന്ന് പറയുമ്പോൾ ശ്രുതി പറയുവാണ്, അങ്ങനെയെങ്കിൽ ഇതിന് വേറൊരു ഐഡിയ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ലാവണ്യയോട് ആ ഒരു ഐഡിയ പറയുകയും ഇത് മുത്തശ്ശിയോട് പോയി അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുവാണ്. അങ്ങനെ ലാവണ്യ ലാവണ്യയായിട്ട് കണ്ടുപിടിച്ച ഐഡിയ ആണ് എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയോട് പറയുകയും അങ്ങനെ മുത്തശ്ശി എല്ലാവരും കൂടി ചേർന്നിട്ട് ഇതൊന്ന് പ്ലാൻ ചെയ്യുവാണ്. അങ്ങനെ അശ്വിനാണെങ്കിൽ ഈ സമയത്ത് റൂമിലിരുന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ലൈറ്റ് പോയി. അപ്പോൾ ഇവിടെ ആരുമില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ജനറേറ്റർ ഓണാക്കാനും ആരുമില്ലേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ അശ്വിൻ താഴോട്ട് ഇറങ്ങി വരുന്ന സമയത്താണ് ലാവണ്യ ഒരു തട്ടവും വിളക്കുമായിട്ട് കൊണ്ടുവരുന്നത്. എന്നിട്ട് ഇത് കത്തിക്കൂ, ഈ ഒരു വിളക്ക് കത്തിക്കാനായിട്ട് അശ്വിനോട് പറയുന്നുണ്ട്. അപ്പോൾ അശ്വിൻ കത്തിച്ച സമയത്താണ് ആ ഒരു വിളക്ക് ഇത് വിളക്കിൽ ഈ ഒരു കൃഷ്ണന്റെ പൂജയുടെ ഭാഗമായിട്ട് കത്തിക്കേണ്ട താലമാണ് എന്ന് അശ്വിന് മനസ്സിലായത്. ആ വിളക്ക് കത്തിച്ച അതേ സമയം തന്നെ കറണ്ട് വരികയും അശ്വിന് അനുഗ്രഹമുണ്ട് കണ്ടോ, ദൈവത്തെക്കാൾ വേറെ വലുതായിട്ട് ആരുമില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ അശ്വിന്റെ കൈകൊണ്ട് തന്നെ ഈ വിളക്ക് കത്തിക്കാനായിട്ട് ദൈവം തീരുമാനിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വിളക്ക് ഉപയോഗിച്ച് തന്നെ മറ്റ് വിളക്കുകളിൽ ദീപം പകരാനായിട്ട് മുത്തശ്ശി എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെ അശ്വിൻ ആ ഒരു വിളക്കിൽ മറ്റ് വിളക്കുകളിലെല്ലാം ഈ ഒരു തട്ടം വെച്ചിട്ട് എല്ലാത്തിലും ദീപം പകരുകയും എന്നാൽ ആരാണോ ഈ ഒരു ജന്മാഷ്ടമി പൂജയ്ക്ക് വേണ്ടിയിട്ട് വിളക്കിൽ ദീപം പകർന്നത് അവർ തന്നെ ഈ ഒരു പൂജ തീരുന്നത് വരെ തന്നെ ഇവിടെ ഉണ്ടാകണം എന്നൊരു തീരുമാനം കൂടി മുത്തശ്ശി എടുക്കുന്നുണ്ട്. എന്നാൽ അശ്വിൻ ഈ ഒരു തീരുമാനത്തോട് യോജിക്കാതെ പറ്റത്തില്ല എന്ന് പറയുകയും അഞ്ജലി വീണ്ടും നിർബന്ധിക്കുവാണ്. എന്നാൽ അശ്വിൻ എന്ത് തീരുമാനമായിരിക്കും എടുക്കാൻ പോകുന്നത്? അശ്വിൻ ആ ഒരു പൂജയിൽ പങ്കെടുക്കാം എന്ന് സമ്മതിക്കുവാണെങ്കിൽ ലാവണ്യ പറഞ്ഞിട്ടാണ് അശ്വിൻ സമ്മതിച്ചത് എന്നുള്ളൊരു ആ ഒരു കാര്യം അവിടെ വരും. എല്ലാവരും അങ്ങനെ പറയത്തുള്ളൂ. പക്ഷെ ഇതിന്റെ പിന്നിൽ ശ്രുതിയാണ് എന്നുള്ളൊരു സത്യം ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇനി എന്തൊക്കെയായിരിക്കും അശ്വിന്റെ ജീവിതത്തിൽ മാറി പറയാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. ബൈ.